പപ്പായ കൊണ്ട് ഇങ്ങനെ ഒരു തോരൻ. പപ്പായ കൊണ്ട് പലതരത്തിൽ തോരനുണ്ടാക്കാം. അതിൽ ഒരു രീതിയാണ് ഇത്. ആദ്യം ഒരു ചെറിയ പച്ച പപ്പായ എടുത്ത് തൊലി കളഞ്ഞ് തോരന് വേണ്ടി അരിയുക. ചെറിയ കഷ്ണങ്ങളായി അരിയാം, ഇതുപോലെ നീളത്തിലരിയാം, അങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും അരിയാം. എന്നിട്ട് തോരന്റെ അരപ്പ് റെഡിയാക്കുക. അതിനു വേണ്ടി അരക്കപ്പ് തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, 4 അല്ലി വെളുത്തുള്ളി, അല്പം കറിവേപ്പിലയും ചേർത്ത് ചതച്ച ശേഷം ഇരുമ്പ് ചട്ടിയിൽ ഉഴുന്ന് പരിപ്പിട്ട് കടുക് വറുത്ത് അതിൽ ഈ അരപ്പിട്ട് അല്പം ഇളക്കുക. ഉപ്പ് ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നത് നല്ലത് തന്നെ. അതിനുശേഷം പപ്പായ അരിഞ്ഞത് ഇരുമ്പ് ചട്ടിയിലിട്ട് കാൽ ഗ്ലാസ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി അടച്ചിടുക. അല്പസമയം കഴിഞ്ഞ ശേഷം വീണ്ടും ഒന്നുകൂടി ഇളക്കി വാങ്ങി വെച്ച് ഉപയോഗിക്കാം.